മാർക്കറ്റിൽ എത്രയെത്ര വെറൈറ്റി ടൂത്ത് പേസ്റ്റുകൾ ലഭ്യമാണെങ്കിലും Colgate എന്ന ബ്രാൻഡിൻ്റെ തട്ട് എപ്പോഴും താണു തന്നെയായിരിക്കും. കഴിഞ്ഞ ഇരുന്നൂറ് വർഷമായി ഈ ലോകത്തിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡായി Colgate തുടരുന്നതിൻ്റെ പിന്നിൽ Colgate ഫാമിലിയിലെ മൂന്ന് തലമുറയിൽപ്പെട്ടവരുടെ കഥ പറയാനുണ്ട്. Hundred days hundred spark stories day thirty three. കർഷകനും രാഷ്ട്രീയക്കാരനുമായിരുന്ന റോബർട്ട് കോൾഗേറ്റിൻ്റെ മകനായി ഇംഗ്ലണ്ടിലാണ് william Colgate ജനിക്കുന്നത്. William കോൾഗേറ്റിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ആ ഒരു കുടുംബം ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറി പാർക്കുന്നു. അമേരിക്കയിൽ വെച്ച് William കോൾഗേറ്റിൻ്റെ അച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരനും ചേർന്ന് ചെറിയ രീതിയിൽ ഒരു ബിസിനസ് ആരംഭിക്കുകയാണ്. ഈ സോപ്പും മെഴുകുതിരി നിർമ്മിക്കുന്ന ബിസിനസ് ആരംഭിച്ചെങ്കിലും അത് വലിയ രീതിയിൽ പച്ച പിടിക്കുന്നില്ല. ആ ഒരു ശ്രമം അവർ ഉപേക്ഷിച്ച് William കോൾഗേറ്റിൻ്റെ ഫാമിലി വീണ്ടും ന്യൂയോർക്കിലേക്ക് കുടിയേറി പാർക്കുന്നു. അവിടെ വെച്ച് William Colgate അച്ഛൻ്റെ അനുവാദത്തോടു കൂടി ഈ സോപ്പൊക്കെ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയിൽ അപ്രന്റീസായി ജോലി ചെയ്യുകയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ആറിൽ William Colgate സ്വന്തമായി സോപ്പും സ്റ്റാർച്ചും മെഴുകുതിരി നിർമ്മിക്കുന്ന ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. കുറഞ്ഞ കാലയളവിൽ തന്നെ ആ ഒരു ബിസിനസ് വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ടാക്കുന്നു, ധാരാളം ലാഭങ്ങൾ കൊയ്യുന്നു. അങ്ങനെ William Colgate തനിക്ക് ലഭിക്കുന്ന ലാഭങ്ങൾ ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. അങ്ങനെ William കോൾഗേറ്റിൻ്റെ കാലശേഷം William കോൾഗേറ്റിൻ്റെ മകനായ Samuel Colgate Colgate എന്ന കമ്പനിയുടെ ചുമതല ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നൂതന ആശയങ്ങളാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ Colgate എന്ന ടൂത്ത് പേസ്റ്റ് ജാറുകളിൽ വിൽക്കാൻ ആരംഭിക്കുന്നത്. അങ്ങനെ അന്നത്തെ കാലത്ത് ഈ ഒരു ടൂത്ത് പേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൂത്ത് പേസ്റ്റായി മാറുകയാണ്. കാരണം അതിൻ്റെ മണവും ടേസ്റ്റും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഈ Colgate അതിൻ്റെ വിജയകരമായ ജൈത്രയാത്ര തുടരുകയാണ്. അങ്ങനെ ആദ്യമൊക്കെ ജാറുകളിൽ വിറ്റിരുന്ന ഈ ഒരു Colgate ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതലാണ് ഈ ട്യൂബുകളിൽ വിൽക്കാൻ തുടങ്ങിയത് ഇന്ന് കാണുന്ന രീതിയിൽ. കാലം മാറുന്നതിനനുസരിച്ച് ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ആവണം Colgate എന്ന ബ്രാൻഡ് ഇന്നും ലോകത്തിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡായി തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. സക്സസ് എന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് മാത്രം നേടാൻ സാധിക്കുന്ന ഒന്നല്ല, മറിച്ച് നിരന്തരമായി ശ്രമിച്ചാൽ എന്നെങ്കിലും നേടാം എന്നൊരു ഉറപ്പ് മാത്രമാണ്. ഈ ഒരു കോൾഗേറ്റിൻ്റെ സ്റ്റോറി അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Take care, bye.